മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടുക്കണ് ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടു അല്ലെ അങ്ങനല്ലേ ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സും അത് എനിക്കും അങ്ങനെ ആയിരുന്നല്ലോ ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥായിട്ട് ജീവിച്ചോട്ടെ ഞങ്ങൾ ആരേലും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ ആണ് ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് പവിത്രമായ സ്നേഹമാണ് അതെ അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ ഞങ്ങളെ തെറിഞ്ഞ ആരും വരരുത് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് അന്തസ്സായിട്ട് ജീവിക്കും ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു ലൈവ് വരാനുള്ള കാരണം ഇത് എന്റെ മരുമകനാണ് പക്ഷെ എന്റെ മൂത്ത മകളായി കല്യാണം കഴിച്ചു കഴിച്ചുകൊടുക്കുമ്പോ സത്യം പറഞ്ഞ മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടു അല്ലെ അതെ അങ്ങനല്ലേ അതെ അതെ ഈ കല്യാണത്തിന് ഞാന് ഈ കല്യാണ പെണ്ണന്വേഷണമായിട്ട് വന്ന സമയത്ത് അമ്മേനെ കണ്ടിട്ടും കൂടിയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് കൂടി അത് പിന്നീട് ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്കും അമ്മായിമ്മടെ അത് എനിക്കും അങ്ങനെയായിരുന്നല്ലോ നമ്മളെത്ര വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് അപ്പൊ എന്താ വെച്ചുകഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നല്ല നമ്മള് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ വരണ്ടല്ലോ ഞങ്ങൾക്കത് പിരി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്കത് പവിത്രമായ സ്നേഹമാണ് അതെ അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേയുള്ളൂ ഞങ്ങളെ ആരും വരരുത് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കും ഞങ്ങള് അത്രേ പറയാനുള്ളൂ പിന്നെ എന്തായാലും ഞാൻ ഞാൻ വരും ഞാൻ എന്തായാലും തിരിച്ചു വരും ഇതിനൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അല്ല ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് എന്തായാലും വരുന്നുണ്ട് ഇനി എനിക്കൊരു മൂന്ന് പേരെയും കൂടിയും കൊണ്ടുപോകാനുണ്ട് ആ ഒന്ന് അമ്മയുടെ ചേച്ചിയില്ലേ ദേശമംഗലത്തുള്ള സുമ പിന്നെ അമ്മയുടെ അതിനു കടകശ്ശേരിയിലുള്ള പുഷ്പല് പുഷ്പച്ചി പുഷ്പച്ചി പിന്നെ അറിയാലോ കൂട്ടുകാരന്റെ വെല്ലിമ്മ ആ മറ്റേ സൗദാമിനി ആ എല്ലാം പവിത്രമായ അതും മനസ്സിലാക്കണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവ് ഇടുന്നത് പവിത്രമായിട്ടുള്ള സ്നേഹമാണ് സ്നേഹമാണ് അപ്പൊ ആരും ബുദ്ധിമുട്ടിക്കരുത് ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് മാന്യ മര്യാദയായിട്ട് അന്തസ്സോടെ ജീവിച്ചോളാം എല്ലാരും അനുഗ്രഹം ഉണ്ടാവണം ഉണ്ടാവണം അറിയാലോ ഞങ്ങളുടെ സ്നേഹം പവിത്രമാണ് അതെ അപ്പൊ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു നമുക്കും അല്ലേ നമുക്കും